ആ കർമ്മങ്ങൾ അവിടെ നടത്തണമെന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. അതനുസരിച്ചുകൊണ്ടുള്ള കർമ്മങ്ങളായിരിക്കും അവിടെ നടക്കുക.
ജിബിനി, സെന്റ് പീറ്റേഴ്സ് ബസിലിക്ക ചത്വരത്തിൽ നടക്കുന്ന കുർബാന ചടങ്ങുകളിൽ വൈദികർ, കർദിനാൾമാരല്ലാതെ മറ്റാരൊക്കെയാണ് പങ്കെടുക്കുന്നത് അവിടെ?
അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ ഇതോടൊപ്പം തന്നെ സിജു, ഇപ്പോൾ ഈ ഒരു ചടങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ട് കർദിനാൾമാരല്ലാതെ ലോക നേതാക്കൾ അടക്കമുള്ളവർ ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ ചടങ്ങിൽ US president Donald Trump, അതോടൊപ്പം തന്നെ മറ്റ് ലോക നേതാക്കൾ, ഇന്ത്യയെ പ്രതിനിധീകരിച്ചുകൊണ്ട് രാഷ്ട്രപതി ദ്രൗപദി മുർമു, അതോടൊപ്പം തന്നെ കേന്ദ്രമന്ത്രിമാർ, കേരളത്തെ പ്രതിനിധീകരിച്ച മന്ത്രി റോഷി അഗസ്റ്റിൻ ഉൾപ്പെടെയുള്ളവർ ഈ ഒരു ചടങ്ങിൻ്റെ ഭാഗമായി തന്നെ പങ്കെടുക്കുന്നുണ്ട്. അങ്ങനെ വിവിധ ലോക നേതാക്കളടക്കമുള്ളവർ ഈ ഒരു ചടങ്ങിൽ ഇപ്പോൾ പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിരവധി ആളുകൾ ഇപ്പോൾ അവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ലോക നേതാക്കളടക്കമുള്ളവർ ഈ ഒരു ചടങ്ങിലേക്ക് പങ്കെടുക്കുവാനായി എത്തിക്കൊണ്ടിരിക്കുന്നു. ഇതോടൊപ്പം തന്നെ മറ്റ് പങ്കെടുക്കുന്നവർ ആളുകൾ എന്ന് പറയുന്നത് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ, അതോടൊപ്പം തന്നെ സ്പെയിനിലെ ഫിലിപ്പെ ആറാമൻ, അതോടൊപ്പം തന്നെ രാജ്ഞി ലെറ്റിസിയ, പിന്നെ അതോടൊപ്പം തന്നെ ബ്രസീൽ പ്രസിഡന്റായ ലൂയിസ് ഇനാസിയോ ലുല സിൽവ എന്നിവരുൾപ്പെടെയുള്ള രാഷ്ട്രത്തലവന്മാരും അതോടൊപ്പം തന്നെ രാജകുടുംബാംഗങ്ങളും അടക്കമുള്ളവർ ഈ ഒരു ചടങ്ങിൻ്റെ ഭാഗമായി തന്നെ പങ്കെടുക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതോടൊപ്പം തന്നെ മറ്റ് രാജ്യങ്ങളിലെ പ്രതിനിധികളും ഒക്കെ തന്നെ, മറ്റ് വിവിധ രാജ്യങ്ങളിലെ പ്രതിനിധികളൊക്കെ തന്നെ പങ്കെടുക്കുന്നുണ്ട്. പ്രധാനമായും തന്നെ US president Donald Trump, അതോടൊപ്പം തന്നെ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ അടക്കമുള്ളവർ ഈ ഒരു ചടങ്ങിന് സാക്ഷിത്വം വഹിക്കാൻ അവിടെ എത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ രാഷ്ട്രപതിയായ ദ്രൗപദി മുർമുവും ഈ ഒരു ചടങ്ങിൻ്റെ ഭാഗമായി പങ്കെടുക്കുന്നു.
ശരി ജിബിൻ, ഏതായാലും ഇന്ത്യയിൽ നിന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു, കേരളത്തിൽ നിന്ന് കേരളത്തെ പ്രതിനിധീകരിച്ച് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉൾപ്പെടെയുള്ളവർ ഇപ്പോൾ അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഏതായാലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ ഒന്നരയോടുകൂടി നടക്കുന്ന ഈ സംസ്കാരം, ഇപ്പോൾ ആരംഭിക്കാൻ പോകുന്ന കുർബാന ചടങ്ങുകൾ, അതിൻ്റെ ഭാഗമായി പെട്ടി ഇപ്പോൾ സെൻറ്റ് പീറ്റേഴ്സ് ചത്വരത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്യും. അവിടെ എത്ര സമയം ഈ കുർബാന അടക്കമുള്ള ചടങ്ങുകൾ ഉണ്ടാകും?
സിജു, നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നതനുസരിച്ചുകൊണ്ട് ഏകദേശം 1-2 മണിക്കൂറോളം ഈ ഒരു ചടങ്ങിൻ്റെ ഭാഗമായി ഈ ചടങ്ങുകളൊക്കെ തന്നെ നടക്കുകയും അതിനുശേഷമാണ് പിന്നീട് സെൻറ്റ് മേജർ ബസിലിക്കയിലേക്ക് ഈ അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം വഹിച്ചുകൊണ്ടുള്ള ഒരു വിലാപയാത്ര നടക്കുകയും ചെയ്യുന്നത്. ആ നിലയിലാണ് ഇതിൻ്റെ ചടങ്ങുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഏകദേശം 1.5 മണിക്കൂറോളം സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ ഈ ചടങ്ങുകൾ നടക്കും എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. അതിന് കർദിനാൾ ജിയോവാനി ബാറ്റിസ്റ്റ അദ്ദേഹം നേതൃത്വം നൽകും. മറ്റ് കർദിനാൾമാരും അതോടൊപ്പം തന്നെ മറ്റ് പുരോഹിതരടക്കമുള്ളവർ ഈ ശുശ്രൂഷയ്ക്കൊപ്പം ഈ അദ്ദേഹത്തിൻ്റെ ശവമഞ്ചത്തിന് വലത് സൈഡിലായി നിൽക്കുകയും ഇടത് സൈഡിലായി നിൽക്കുകയും ചെയ്യും. അങ്ങനെയാണ് ഈ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. നിലവിലിപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത് പ്രകാരം ഈ ശവമഞ്ചവുമായി സെൻറ്റ് പീറ്റേഴ്സ് ചത്വരത്തിലേക്ക് അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം ഉടൻ തന്നെ മാറ്റുന്ന ദൃശ്യങ്ങളിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. അതിനായുള്ള ക്രമീകരണങ്ങളാണ് ഇപ്പോൾ ഏർപ്പെടുത്തുന്നത്. അവിടെ നിലവിൽ ഇപ്പോൾ ഈ കർദിനാൾമാരുടെയും അതോടൊപ്പം തന്നെ ബിഷപ്പുമാരടങ്ങുന്ന സംഘത്തിൻ്റെ അവർ വരിവരിയായി നിന്നുകൊണ്ട് ഈ സെൻറ്റ് പീറ്റേഴ്സ് ചത്വരത്തിൽ നിന്നും സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ നിന്നും അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരത്തെ വണങ്ങിക്കൊണ്ട് പുറത്തേക്ക് വരുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ നിലയിൽ അതിൻ്റെ ക്രമീകരണങ്ങൾ ഏറ്റവും അടുക്കും ചിട്ടയോടും കൂടിയാണ് ഇപ്പോൾ ആ ക്രമീകരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബിഷപ്പുമാർ അതോടൊപ്പം തന്നെ കർദിനാൾമാർ അടങ്ങിയ ഒരു സംഘമാണ് ഇപ്പോൾ ഈ അദ്ദേഹത്തിൻ്റെ ശവമഞ്ചത്തെ വണങ്ങിക്കൊണ്ട് ഇപ്പോൾ ഈ സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ നിന്നും ചത്വരത്തിലേക്ക് നടന്നു നീങ്ങുന്നത് എന്ന കാഴ്ചയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ ഒരു വലിയ പ്രൗഢഗംഭീരമായ ഒരു ചടങ്ങ് എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം, ഫ്രാൻസിസ് മാർപ്പാപ്പയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ലളിതമായ ചടങ്ങുകളാണ് ഏറ്റവും
ജിബിൻ, ഈ ചുവന്ന തിരുവസ്ത്രം ധരിച്ചെത്തുന്നത് കർദിനാൾമാരാണോ? ആദ്യം നേരത്തെ ജിബിൻ പറഞ്ഞതുപോലെ ആദ്യമായി വരുന്നത് കർദിനാൾമാരുടെ സംഘമാണോ എന്നുള്ളതാണ്. ലോകത്തെമ്പാടുമുള്ള കർദിനാൾമാരാണോ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്, ആ ആദ്യ വരിയിൽ നിൽക്കുന്നത്?
അത് തന്നെയാണ് സിജു. ആദ്യ വരിയിൽ വരുന്നത് അനുസരിച്ചുകൊണ്ട് കർദിനാൾമാരുടെ സംഘമാണ് ആദ്യ വരിയിലായി വന്നുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം പിന്നീട് ബിഷപ്പുമാരുടെ ഒരു സംഘം ആ നിലയിൽ ആണ് അതിൻ്റെ ആ ഒരു ക്രമീകരണമായി ഏർപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെ വരിവരിയായി വൈദികരടങ്ങുന്ന ഒരു സംഘം ഈ അതേ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഭൗതിക ശരീരത്തെ വണങ്ങിക്കൊണ്ട്, ഈ ശവമഞ്ചത്തെ വണങ്ങിക്കൊണ്ട് മുമ്പോട്ട് വരികയും അതിനുശേഷമായി ഇവർ ഈ സെൻറ്റ് പീറ്റേഴ്സ് ചത്വരത്തിൻ്റെ ഇരുവശങ്ങളിലുമായി നിന്നുകൊണ്ടാണ് ഈ ചടങ്ങുകൾക്ക് സാക്ഷ്യം വഹിക്കുക എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ നിലയിലാണ് ഇപ്പോൾ അതിൻ്റെ ക്രമീകരണങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ നമ്മൾ കാണേണ്ടുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ നിന്നും ചത്വരത്തിലേക്ക് ഈ ഭൗതിക ശരീരം എത്തിച്ച ശേഷമാണ് അവിടെ ഈ ചത്വരത്തിൽ ഈ അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം സ്ഥാപിച്ച ശേഷമാണ് ഈ ചടങ്ങുകൾക്ക് ഒരു ഔദ്യോഗിക തുടക്കമെന്ന നിലയിൽ കാര്യങ്ങൾ പോകുന്നത്. ഇപ്പോൾ നമുക്ക് അതിൽ കാണാൻ സാധിക്കുന്നത് ഏറ്റവും അവസാനമായി ഇവർ എല്ലാ കർദിനാൾമാരും അതോടൊപ്പം തന്നെ ബിഷപ്പുമാരും ഇപ്പോൾ അവിടെ അണിനിരന്ന് കഴിഞ്ഞിരിക്കുന്നു. ഇനി അവിടെ നിന്നും പെട്ടിയെടുക്കാൻ പോകുന്ന അദ്ദേഹത്തിൻ്റെ ശവമഞ്ചം എടുത്തുകൊണ്ട് പോകാൻ ഒരുങ്ങുന്ന ദൃശ്യമാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ശവമഞ്ചം ഇപ്പോൾ അവിടെ നിന്ന് എടുക്കുന്നു, പ്രാർത്ഥനയോടുകൂടി തന്നെ എടുക്കുന്നു. കർദിനാൾ ജിയോവന ബാറ്റിസ്റ്റ ആണ് അതിന് നേതൃത്വം നൽകുന്നത്. അങ്ങനെ ഈ ശവമഞ്ചം എടുത്തുകൊണ്ട് പോകുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിനി പുറത്തോട്ട് കൊണ്ടുവരുന്ന ദൃശ്യങ്ങളിലേക്ക് ആണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് പുറത്തോട്ട് കൊണ്ടുവരികയും പ്രാർത്ഥനാ ചടങ്ങുകളോടുകൂടി തന്നെയാണ് ഈ ശവമഞ്ചം പുറത്തേക്ക് കൊണ്ടുവരുന്നത്.
അതായത് ജിബിൻ, ഇപ്പോൾ ഈ ശവമഞ്ചം എടുത്തുകൊണ്ട് പുറത്തേക്ക് വരുമ്പോൾ, അതായത് ബസിലിക്കയിൽ നിന്ന് ചത്തുരത്തിലേക്ക് വരുമ്പോൾ, ബസിലിക്കയിൽ ഇപ്പോൾ വൈദികർക്ക് മാത്രമേ പ്രവേശനമുള്ളൂ, കർദിനാൾമാർ അടക്കമുള്ളവർക്ക്. ചത്തുരത്തിൽ ലോകമെമ്പാടുമുള്ള പ്രമുഖരുണ്ട്. അതോടൊപ്പം തന്നെ മാർപ്പാപ്പയെ അവസാനമായി കാണാനെത്തിയ മറ്റ് പൊതുജനങ്ങളുമുണ്ട്, അവർക്കും പ്രവേശനമുണ്ട് അല്ലേ ചത്തുരത്തിൽ?
ചത്വരത്തിൽ ഇപ്പോൾ പ്രവേശനമുള്ളത് ഈ മാർപ്പാപ്പയെ അവസാനമായി ഒരു നോക്ക് കാണാൻ വന്ന ആളുകളും ഈ സംസ്കാര ശുശ്രൂഷകളിൽ പങ്കെടുക്കുന്ന ആളുകൾക്കുമാണ് അവിടെ പ്രവേശനമുള്ളത്. സാധാരണ
ശരി ജിബിൻ, ഏതായാലും ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത് മാർപ്പാപ്പയുടെ മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള ശവമഞ്ചം, അത് വഹിച്ചുകൊണ്ട് ബസിലിക്കയിൽ നിന്ന് ചത്തുരത്തിലേക്ക് ശവമഞ്ചം വഹിച്ചുകൊണ്ട് ആളുകൾ വരുന്നു. അതിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആദ്യം ആ ശവമഞ്ചത്തിന് അകമ്പടി സേവിക്കുന്നത് കർദിനാൾമാരുടെ സംഘമാണ്. അതിനു പിന്നാലെ ആ ചത്തുരത്തിലെത്തിച്ച ശേഷം കുർബാന അടക്കമുള്ള ചടങ്ങുകൾ നടക്കും. 2 മണിക്കൂറോളം നീളുന്ന ചടങ്ങുകൾ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ലോകമെമ്പാടുമുള്ള 140ഓളം സഭാവിശ്വാസികളുടെ ആരാധ്യ പുരുഷനായിരുന്ന മാർപ്പാപ്പ ഫ്രാൻസിസ് മാർപ്പാപ്പ, മനുഷ്യസ്നേഹിയാകാൻ ദൈവവിശ്വാസി ആകണമെന്നില്ലെന്ന് പറഞ്ഞ മാർപ്പാപ്പ, അർജന്റീനക്കാരനായ ലാറ്റിൻ അമേരിക്കൻ ദുരിത ബാല്യങ്ങൾ താണ്ടിയ ഫ്രാൻസിസ് മാർപ്പാപ്പ വിട ചൊല്ലുകയാണ്. അദ്ദേഹത്തിന് ലോകമെമ്പാടുമുള്ള വിശ്വാസികൾ, മനുഷ്യസ്നേഹികൾ, കമ്മ്യൂണിസ്റ്റുകൾ ആദരാഞ്ജലി അർപ്പിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ശവമഞ്ചവും വഹിച്ചുകൊണ്ട് വൈദികർ ഇപ്പോൾ ചത്തുരത്തിലേക്ക് പോവുകയാണ്. അതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. വിവരങ്ങളാണ് ന്യൂസ് ഡെസ്കിൽ നിന്നും ജിബിൻ നൽകുന്നത്. ജിബിൻ, ഇനിയിപ്പോൾ ചത്തുരത്തിലേക്ക് അദ്ദേഹത്തിൻ്റെ ശവമഞ്ചം കൊണ്ടെത്തിക്കുന്നു, അവിടെ കുർബാന അർപ്പിക്കുന്നു.
തീർച്ചയായും തന്നെ സിജു, ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഭൗതിക ശരീരം വഹിച്ചുകൊണ്ടുള്ള ആ ശവമഞ്ചം വഹിച്ചുകൊണ്ടുള്ള ചടങ്ങുകളാണ് ഇപ്പോൾ നടക്കുന്നത്. സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ നിന്നും സെൻറ്റ് പീറ്റേഴ്സ് ചത്വരത്തിലേക്ക് ഈ ശവമഞ്ചം കൊണ്ടുവരികയാണ്. അതിന് കർദിനാൾ ജിയോവനി ബാറ്റിസ്റ്റയാണ്, അദ്ദേഹമാണ് നേതൃത്വം നൽകുന്നത്. കർദിനാൾമാരുടെ നിര ഇരുവശത്തുമായി ബിഷപ്പുമാരുടെയും കർദിനാൾമാരുടെയും ഒരു നിര അവർ നിരനിന്നുകൊണ്ട് ഈ ശവമഞ്ചത്തെ വണങ്ങിക്കൊണ്ടും പ്രാർത്ഥനാ ചടങ്ങുകളോടുകൂടിയാണ് ഈ ഒരു ചടങ്ങ് ഇപ്പോൾ നടക്കുന്നത്. ഇനി ഈ ശവമഞ്ചം ഇത്തരത്തിൽ സെൻറ്റ് പീറ്റേഴ്സ് ചത്വരത്തിലേക്ക് എത്തിച്ച ശേഷം ഈ കർദിനാൾമാരടങ്ങുന്ന സംഘം ഈ ശവമഞ്ചത്തെ സമീപിച്ചുകൊണ്ട് ഇരുവശത്തുമായി ഇരുന്നു കൊണ്ടാണ് ഈ ഒരു ചടങ്ങിന് സാക്ഷ്യം വഹിക്കുക, പ്രാർത്ഥനാ ചടങ്ങുകൾ നയിക്കുക. കർദിനാൾ ജിയോവാനി ബാറ്റിസ്റ്റ ആ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകുമ്പോൾ അതിന് അകമ്പടിയായിക്കൊണ്ട് തന്നെ ഈ മാർപ്പാപ്പ ഇത്തരത്തിൽ ഈ കർദിനാൾമാരുടെ സംഘം ഈ പ്രാർത്ഥനാ ചടങ്ങുകൾക്ക് ഒപ്പം നിന്നുകൊണ്ട് നേതൃത്വം നൽകുന്ന നിലയിലാണ് ഇതിൻ്റെ ക്രമീകരണങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ ഈ ഒരു ചടങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ സെൻറ്റ് പീറ്റേഴ്സ് ചത്വരത്തിലേക്ക് കൊണ്ടുവരുന്ന ഒരു ചടങ്ങാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിൻ്റെ ഏറ്റവും അടുത്ത ദൃശ്യങ്ങളിലേക്കാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിലേക്കാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ ഉടൻ തന്നെ പുറത്തേക്ക് എത്തിക്കും എന്നുള്ളതാണ്. വളരെ സാവധാനം വളരെ പ്രാർത്ഥനയോടുകൂടി തന്നെ ആണ് ഈ ഒരു ചടങ്ങുകളൊക്കെ തന്നെ നടക്കുന്നത്. ഇപ്പോൾ നമുക്ക് അറിയാം, മറ്റ് വൈദികരടങ്ങുന്ന ഒരു സംഘം ഇപ്പോൾ പുറത്ത് ഉണ്ട്. ഇപ്പോൾ പുറത്തേക്ക് എത്തിക്കുന്നതിൻ്റെ ആ ദൃശ്യങ്ങളിലേക്കാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ വൈദികരടങ്ങുന്ന ഒരു സംഘം മുൻനിരയിൽ ഇതിനെ
ശവമഞ്ചം ഇപ്പോൾ പുറത്തേക്ക് കൊണ്ടുവരികയാണ്. അതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.